തൻ്റെ ജീവിതകാലം മുഴുവൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ജീവിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ ഗായകനായ രാജൻ. രാജൻ്റെ മരണത്തിൽ ദുഃഖിക്കുന്നവർക്ക് കർത്താവിൻ്റെ സാന്ത്വനവും സമാധാനവും ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും. എന്തുകൊണ്ടാണ് ലാസർ മരിച്ചു എന്ന് കേട്ടയുടൻ യേശു ബഥനിയിലേക്ക് പോയത്? ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, അവിടെ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന്. ബഥനിയിലെത്തിയപ്പോൾ ലാസറിൻ്റെ സഹോദരി ആവലാതി പറഞ്ഞു, കർത്താവെ, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു എന്ന്. യേശു പറഞ്ഞു, നീ ദൈവത്തിൻ്റെ മഹത്വം കാണുവാനാണ് ലാസർ മരിച്ചത് എന്ന്. പിന്നെ അവളുമായുള്ള സംഭാഷണത്തിന് ശേഷം യേശു ലാസറിനെ ഉയർപ്പിക്കുകയും ദൈവമഹത്വം പ്രകടിപ്പിക്കുകയും ചെയ്തു. ദൈവത്തെ സ്തുതിച്ച് നീതിയോടെ ജീവിക്കുന്നവരിൽ ദൈവം തൻ്റെ മഹത്വം പ്രകടമാക്കും. രാജനിലും ദൈവം തൻ്റെ മഹത്വം പ്രകടമാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം നമ്മുടെ രൂപതയ്ക്ക് ഒരു നഷ്ടമാണ്. അദ്ദേഹം ഏത് പ്രധാന തിരുനാളിനോ ആഘോഷത്തിനോ ഏത് പള്ളിയിൽ പോയാലും കൃത്യമായ ആരാധനക്രമമനുസരിച്ച് ഏറ്റവും നല്ല ഭക്തിയോടെ ഗാനങ്ങൾ ആലപിക്കാൻ നേതൃത്വം കൊടുക്കും. മറ്റുള്ളവർ തൻ്റെ കൂടെ പാടുവാനും ദൈവത്തെ സ്തുതിക്കുവാനും അദ്ദേഹം തൻ്റെ കൂടെ ഉള്ളവരെ സഹായിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ കത്തീഡ്രലിൽ ക്രിസ്മസിനും വലിയ വ്യാഴാഴ്ചയിലും ഉയർപ്പ് തിരുനാളിലുമൊക്കെയുള്ള ഗാനങ്ങൾ പ്രത്യേക തരത്തിലുള്ള ഗാനങ്ങളാണ്. അവയൊക്കെ കൃത്യമായി പാടുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അത്ര കൃത്യമായി ദേവാലയത്തിലെ ഗാനങ്ങൾ ആലപിക്കുവാൻ മറ്റാർക്കും സാധിക്കാത്ത വിധം നല്ല രീതിയിൽ അദ്ദേഹം പാടുമായിരുന്നു. അങ്ങനെ ദൈവത്തെ സ്തുതിച്ച് ദൈവസ്നേഹത്തിൽ വളർന്ന രാജന് ദൈവം നിത്യമായ മഹത്വം കൊടുക്കേണ്ടതാണ്. രാജന് നിത്യമഹത്വം നൽകി എന്ന് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യണം. ജീവനും പുനരുത്ഥാനവുമായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ പുനരുത്ഥാനം പ്രാപിക്കുകയും മഹത്വത്തിൽ ജീവിക്കുകയും ചെയ്യും എന്ന് യേശു പറഞ്ഞത് രാജനിൽ നിറവേറിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്കായി ഇനിയും നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹം വഴി സഭയ്ക്ക്, ഇടവക സമൂഹങ്ങൾക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ദൈവത്തിന് നന്ദി പറയാം. കർത്താവിൻ്റെ നാമം നമുക്ക് സ്തുതിക്കാം. രാജൻ്റെ ദേഹവിയോഗത്തിൽ നമുക്കെല്ലാവർക്കുമുള്ള അനുശോചനം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. ദൈവം അദ്ദേഹത്തിന് നിത്യവിശ്രാന്തി നൽകുമാറാകട്ടെ.